നമുക്കിതാ മൂന്ന് അനുഗ്രഹീത അതിഥികൾ, അനുഗ്രഹീത കലാകാരന്മാർ ഈ മനോഹരമായ സ്ഥാനത്തിൽ നമ്മോടൊപ്പം ഉണ്ട്. ആ മൂന്ന് പേരെയും ഒന്ന് പരിചയപ്പെടുത്താം. കെ കെ നിഷാദ് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. ആൻഡ് മണികണ്ഠൻ അയ്യപ്പൻ, സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്.
മണികണ്ഠൻ അയ്യപ്പൻ.
ഒരുപാട് ആളുകൾ നെഞ്ചേറ്റിയ താരമാണ്. അദ്ദേഹത്തിന് ഒരുപാട് ബഹുമുഖ പ്രതിഭയാണ് കേട്ടോ. ഗാനരചയിതാവാണ്, സിംഗറാണ്, കമ്പോസറാണ് and lot more to say.
And സന്നിധാനന്ദനെയും നമുക്കാർക്കും, കലാപ്രേമികൾക്ക്, ഒരു മനുഷ്യർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ഈ മൂന്ന് പേരെ കൊണ്ടുവരാൻ ഒരു കാരണമുണ്ട്. 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തീം സോങ് തയ്യാറാക്കിയത് ഈ മൂന്ന് മുതലുകളും കൂടി ചേർന്നാണ്.
അതാണ്. അപ്പൊ നമുക്ക് ചോദിക്കാനുണ്ട്, അതെ, അടിപൊളിയായിട്ടുള്ള ഒരു സായന്തനം. അപ്പൊ ഇവിടെ നമ്മള് kalolsavam എന്ന് പറയുമ്പോൾ അതിന്റെ തീം സോങ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഗതിയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിലേക്ക് വന്നപ്പോ എങ്ങനെയായിരുന്നു അത് ചെയ്യുന്നത് അടക്കമുള്ള
അല്ല ജിൽസിയെ, നമുക്ക് ഒരു വിവരണം കൂടി കൊടുക്കാം. എഴുതിയത് മണികണ്ഠൻ അയ്യപ്പൻ, പാടിയത്
ഇത് ബി കെ ഹരിനാരായണൻ.
ക്ഷമിക്കണം, എഴുതിയത് ബി കെ ഹരിനാരായണൻ, കമ്പോസിംഗ്, അതായത് ചിട്ടപ്പെടുത്തിയത് മണികണ്ഠൻ അയ്യപ്പൻ, പാടിയത് ഈ രണ്ടുപേരും കൂടി.
അതെ. ഈ രണ്ടുപേരും കൂടെ.
വളരെ രസകരമായിട്ടുള്ള, വളരെ യാദൃശ്ചികമായിട്ടാണ് മണികണ്ഠൻ എന്നെ ഈ പാട്ട് പാടാൻ വിളിക്കുന്നതും. അത് 64-ാമത് ഈ യുവജനോത്സവത്തിന്റെ പാട്ടെന്ന് അറിയുമ്പോൾ വളരെ സന്തോഷം. അത് എത്രയും മനോഹരമായിട്ട് കലാമണ്ഡലം അത് കോറിയോഗ്രാഫ് ചെയ്തു എന്നുള്ളതാണ്. കലാമണ്ഡലം കോറിയോഗ്രാഫ് ചെയ്ത് നമ്മൾ മെയിൻ സ്റ്റേജിൽ അത് ചെയ്യുകയും ചെയ്തു. അപ്പം ഞാനും സണ്ണിയും എത്രയോ വർഷങ്ങളായിട്ട് ഒരുപാട് വേദികളിൽ ഒരുമിച്ച് പാടിയിട്ടുണ്ടെങ്കിൽ പോലും ഒരുമിച്ചൊരു പാട്ട് പാടുന്ന ആദ്യമായിട്ടാണ്, അല്ലേ സണ്ണി?
ഫസ്റ്റ് ടൈമാണ്.
സത്യം സത്യം. കാരണം എനിക്ക് രണ്ടാഗ്രഹങ്ങളാണ്. കാരണം രണ്ടാഗ്രഹങ്ങൾ, ഒന്ന് മണികണ്ഠൻ അയ്യപ്പയുടെ കമ്പോസിംഗിൽ ഒരു പാട്ട്, പിന്നെ ഏറെ ഇഷ്ടമുള്ള എന്താ പറയാ, ഒരുപാട് ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. കാരണം ഞാനൊക്കെ TV-യിൽ കണ്ടിട്ടുള്ളതാണ് നിഷാദേട്ടൻ ആദ്യം, പിന്നീടാണ് സൗഹൃദമായി വരുന്നതും നമ്മുടെ ഒരു ചേട്ടനെ പോലെ കരുതുന്ന ഒരു പാട്ടുകാരൻ. അദ്ദേഹത്തിൻ്റെയോടൊപ്പം വേദി പങ്കിടുന്നതോട് പോലെ തന്നെ ഒരു പാട്ടിൽ ചേരാൻ കഴിഞ്ഞു. അതായത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ സ്വാഗതഗാനം BK Harinarayanan എന്ന എൻ്റെ സുഹൃത്ത് എഴുതിയ ഒരു പാട്ട്. അപ്പൊ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഇവർ രണ്ടുപേരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്, വലിയൊരു കാര്യമാണ്.
നിഷാദേട്ട, സംഗതി കേൾക്കാൻ രസമൊക്കെ ഉള്ളതാണെങ്കിലും ഞാൻ പണ്ടേ TV-യിൽ കണ്ടതൊക്കെ പറയുമ്പോ നിഷാദേട്ട ഒത്തിരി പ്രായമുള്ള പോലെയുണ്ട്.
പക്ഷെ തോന്നൂലല്ലോ, ഞാനത് അത്ര കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്നത്.
അപ്പൊ ഏതായാലും സ്വാഗതഗാനം
നമുക്ക് അന്ന് കേട്ടാലോ നമുക്ക് സ്വാഗതം. ഞങ്ങൾ മൂന്നാളും കൂടെ പാടാം.
സ്വാഗതഗാനം ഒന്ന് കേട്ടതിന് ശേഷം കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം.
Ready, 1 2 3 4. തൃശ്ശിവ പേരൂരിന്റെ അരങ്ങിൽ പുത്തൻ തലമുറയെഴുതുന്നു, കലയുടെ കാവ്യ ചരിത്രം മതിലായി നവകേരളമോ വിടരുന്നു. തൃശ്ശിവ പേരൂരിന്റെ അരങ്ങിൽ പുത്തൻ തലമുറയെഴുതുന്നു, കലയുടെ കാവ്യ ചരിത്രം അതിലായി നവകേരളമോ വിടരുന്നു. തേക്കിൻ കാടിനെ വട്ടം വെച്ചൊരു പാട്ടിൻ നീണം ഉയരുന്നു. ഓരോ മനവും ഒന്നാകുന്നു മത്സരമലിയുന്നുത്സവമായി. ഓരോ മനവും ഒന്നാകുന്നു മത്സരമലിയുന്നുത്സവമായി. ഇതിൽ ഈ വരി എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി. ഓരോ മനവും ഒന്നാകുന്നു മത്സരമലിയുന്ന ഉത്സവമായി.
അടിപൊളി.
അതായത് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇതിലൊരു ഗ്രേഡ് സമ്പ്രദായം മാത്രമാക്കുകയും സ്ഥാനങ്ങൾ ഒഴിവാക്കുകയും ചെയ്തപ്പോൾ, കലാപ്രതിഭ ഒഴിവാക്കുകയും ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം പൂർണ്ണമായി എന്ന് ഞാൻ പറയാം. കാരണം മത്സരങ്ങൾ ആരോഗ്യപരമാവുകയും അതിൽ സ്ഥാനമോഹമില്ലാതെ മത്സരിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു അസൂയയില്ലാതെ പോസിറ്റീവായിട്ടുള്ള അസൂയ ആയിട്ട് മത്സരിക്കുകയും ചെയ്യുന്ന ഒരു
സംഗതിയൊക്കെ ശരിയാണ് നിഷാദേട്ടാ. കോഴിക്കോടും തൃശ്ശൂരാണ് ഇഞ്ചോടിഞ്ച്.
അതൊന്ന്
അപ്പൊ ചേട്ടൻ
അവിടെ അവിടെ അവിടെയാണ്
അവിടെയാണ് അവിടെ.
കോഴിക്കോടാണെങ്കിൽ ഞങ്ങൾ രണ്ടാളും തൃശ്ശൂരാ.
ഇവിടുത്തെ പ്രശ്നം.
ഓക്കെ ഓക്കെ, രണ്ടുപേരും തൃശ്ശൂർ വേണ്ടി നിൽക്കാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടാളും
ഞങ്ങളിതാ കട്ടയ്ക്ക് കോഴിക്കോട് നിഷാദിന്റെ കൂടെ ഞാനുണ്ട്.
ഞങ്ങൾ കട്ടക്ക് വീഡിയോ മുഴുവൻ കോഴിക്കോട് കോഴിക്കോട്
ഇനി കോഴിക്കോട് അല്ല, കോഴിക്കോട് നിങ്ങൾ എന്ത് ബിരിയാണി എന്നാലും എന്റെ നാത്തൂനെ അത് വേണ്ട, തൃശ്ശൂർ ഞങ്ങൾ അത് എടുക്കും. കഴിഞ്ഞ
ഞങ്ങള് ബിരിയാണി തന്നൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല, പിള്ളേര് പിടിച്ചോളും.
പിടിച്ചോളും.
ഒറ്റ കാര്യം, മണികണ്ഠൻ അയ്യപ്പനോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർക്കാരാണ്.
അതൊക്കെ
അപ്പൊ തൃശ്ശൂർ ഒരു കലോത്സവം വരുമ്പോൾ അതിന്റെ സ്വാഗതഗാനം ചിട്ടപ്പെടുത്തുമ്പോൾ എന്താ കൂടുതൽ ശ്രദ്ധിച്ചത്?
കൂടുതൽ തൃശ്ശൂർ എന്തായാലും നമ്മൾ ഈ പാട്ടിൽ പൂരത്തിനെ ഒരു തീമായിട്ടാണ്. ഇപ്പൊ BK ഹരിയേട്ടൻ എഴുതിയിട്ടുള്ള വരികളിലുണ്ട് പൂരം,
പൂരത്തിന്റെ ഒരു കണക്ഷൻ വരണം.
അതെ അതെ,
പൂരം തന്നെയാണ്. അപ്പോ കൊമ്പ്, ചെണ്ട അതൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സണ്ണീനെ ഉൾപ്പെടുത്തുമ്പോ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഇത് വന്നു, ഓളം വന്നു.
ഓളായി, പൂരായി,
പക്ഷെ ആ ഒരു ഗാംഭീര്യം കിട്ടാൻ വേണ്ടി എനിക്ക് നിഷാദേട്ടനെ ആശ്രയിക്കണം. അങ്ങനെ
ഓളവും ഗാംഭീര്യവും ഉണ്ടെന്ന്.
ഓളവും ഗാംഭീര്യമാണ് ഇപ്പോ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
തൃശ്ശൂരാർ എന്ത് ചെയ്താലേ പൂരം വിട്ടൊരു കളിയില്ല.
പൂരത്തിന്റെ ഒരു
ഇല്ല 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 ഇല്ല,
ഇല്ല ഇല്ല.
കണക്ഷൻ കാണും.
പൂരം ഈ വരികൾ പൂരം കാണാൻ പോരുന്ന
യെസ്.
ആ യെസ് യെസ്, അതെ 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 അതെ.
അങ്ങനെയാണ് പറയുന്നത്. അത് തൃശ്ശൂരിന്റെ പൂരം കൂടിയായിട്ട് ഈ കലോത്സവത്തിന് എടുക്കുകയാണ്.
ഇതാ ഇതിപ്പോ തൃശ്ശൂരിന്റെ പൂരമായി മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അപ്പോഴേ സംസ്ഥാന school kalolsavam അതിന്റെ ഒരു മൂന്നാം ദിനം അവസാനിക്കുകയാണ്. മൂന്ന് പേർക്കും കലോത്സവത്തിന്റെ ഓർമ്മകൾ കാണുന്നുണ്ടാവുമല്ലോ.